നാൽപ്പത്തിയൊന്നാം വാർഡ് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡ് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി വൈശാഖ് നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു.
ഈ വാർഡിലെ ആളുകൾ റോഡിലൂടെ നടക്കുമ്പോൾ കാടുകൾ കയറി പൊന്തക്കാടായി റോഡിന്റെ രണ്ട് സൈഡും ഒരു മഴ പെയ്താൽ മുഴുവൻ കാടാവുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് വൃത്തിയാക്കാൻ സാധാരണ ഉപയോഗിക്കാറ് തൊഴിലുറപ്പ് തൊഴിലാളികളെയാണ്. ആ പ്രവൃത്തി പോലും കൃത്യമായി ഈ ഡിവിഷനിൽ നടക്കുന്നില്ല. ഇത് തന്നെയാണ് ഇവിടെ ഭരണമാറ്റം വേണം, ഈ ഡിവിഷൻ യു ഡി എഫ് ജയിക്കേണ്ടതിന്റെ ആവശ്യകത സൂചിപ്പിക്കുന്നത്. ഒരു ചെറിയ കാര്യം പോലും ചെയ്യാൻ ഇവിടെ ഭരിക്കുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ഈ ഡിവിഷനെ പ്രതിനിധാനം ചെയ്ത ജനപ്രതിനിധിക്കോ സാധിക്കാത്ത ഒരു സ്ഥിതിയിൽ ഇവിടെ യു ഡി എഫ് രണ്ടാം സ്ഥാനത്താണ്. ഒരു കാര്യം ഉറപ്പായി പറയാം, ഈ തെരഞ്ഞെടുപ്പ് ഇതൊരു അനുഗ്രഹമാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് യു ഡി എഫ് കൊടുങ്ങല്ലൂരിൽ തിരിച്ചു വരുന്നു എന്ന് കൊടുങ്ങല്ലൂരിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോ കൊടുങ്ങല്ലൂരിൽ നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഒരു സംശയവും വിചാരിക്കണ്ട, അടുത്ത വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ കൊടുങ്ങല്ലൂർ പട്ടണം, ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസും യു ഡി എഫും അതിന്റെ പ്രതാപകാലത്തേക്ക് തിരിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന്റെ
തെരഞ്ഞെടുപ്പ് committee chairman E S Sabu അധ്യക്ഷത വഹിച്ചു. T M Nasar, I K Govindan, O J Janesh, Sunil P Menon, Chenthamarakshan master, Suja Joy, മണ്ഡലം പ്രസിഡന്റുമാർ P V Ramanan, V A Nadeer, A A Muzammil, K P Sunilkumar, T M Kunjumoideen, K N Sajeevan, K S Kamaruddin, Jijo Areekkadan, Nishaf Kuriappally, P Dileep, Sanil Sathyan, Damu master, Princy Martin, K K Chitrabhanu, K K P Dasan, Sunil Kalarikkal, P A Karunakaran, Sally Francis, Somesh Kanth എന്നിവർ പങ്കെടുത്തു. സ്ഥാനാർത്ഥി പി യു സുരേഷ് കുമാർ.